ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു രാവിലത്തെ വ്ളോഗാണ്. എന്താ പരിപാടി വെച്ചാൽ നമ്മളെ ചെങ്ങായി വന്നിട്ടില്ലേ, നാലാമത്തെ ചെങ്ങായി വന്നിട്ടില്ല. ആദ്യത്തെ രാവിലെ മുതലുള്ള വ്ളോഗാണ്.
ചെറിയ കുഞ്ഞുവാവ വന്നിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു കുഞ്ഞുവാവ.
അപ്പൊ ചെങ്ങായി കൈ കിട്ടിയ ടൈമിൽ കുറച്ച് ഇടങ്ങേറും ടെൻഷനും കാര്യമൊക്കെ ആക്കി. എന്താ വെച്ചാല് കാരണം ഓക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നിൽക്കണ നിപ്പില് വേദന വന്നിട്ടേക്ക് കൊണ്ടുപോയി.
ആകെ ഇടങ്ങേറായിന്, എന്താ ഏതാന്ന് അറിയില്ല ഞങ്ങക്ക്.
പിന്നെ ഓക്ക് ഇങ്ങനെ എന്താ പറയാ, ആദ്യം സ്കാനിങ്ങിൽ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് റിസ്ക്കും കാര്യമൊക്കെ ആയിനി.
ആ ഒരു ഇടങ്ങേറ് ഞങ്ങൾക്ക് ഉണ്ടായിനി.
അപ്പൊ ഞങ്ങൾക്കിത് എന്നാലും ഞങ്ങളെ കൊണ്ട് ഇനി കൊണ്ട് പറ്റുന്ന അത്ര ഇവിടെ ഈ ഏരിയയിലെ റേഞ്ച് ഇല്ല.
എന്താണ് കുട്ടീനെ തരുന്നത്
ഞങ്ങള് ആ പോസ്റ്റ് ഇട്ടത് ശരിയാക്കുവാണെങ്കിൽ എഴുതി ഫോട്ടോ ഇടാനുള്ള റേഞ്ച് ഇവിടെ ഇല്ല, പുറത്ത് പോകണം. അപ്പൊ ഞങ്ങളാ വിവരം നേഴ്സ് വന്ന് പറഞ്ഞ ആ ടൈമിൽ ചെറിയാപ്പു ഇരുന്ന് എഴുതുകയാണ്.
കറിയില്ലേ?
എന്താ പറയാ, ചെറിയാപ്പു ഇരുന്ന് എഴുതാണ് സിഫ്ന അൽഹംദുലില്ലാ സിഫ്ന പ്രസവിച്ചു. ചെറിയാപ്പൂവിന് അറിയില്ല ഇതെന്താ എങ്ങനെ എഴുതുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതി വിടിട്ടോ പറഞ്ഞു. റേഞ്ച് ഇല്ലാത്ത ടൈമിൽ നമുക്ക് എഴുത്തേ വരുന്നുള്ളൂ. ഞാൻ എന്നിട്ട് ഫീഡ് അങ്ങാടി പോയിട്ട് വേണം ഇത് വീഡിയോ അപ്ലോഡ് ആക്കാൻ. റേഞ്ച് അല്ല കേട്ടോ, അല്ലെങ്കിൽ സിഫ്നാന്റെ ഫോണിൽ നിന്ന് വൈഫൈ വലിച്ചിട്ട് ഞാൻ നടത്തുന്ന നടത്തം കണ്ടില്ല അമ്മ. ഇച്ച് ഇന്നലെ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല, ഇനി ആരും ഉറങ്ങിയിട്ടില്ല. ഇതിന്റെ ഇടയിൽ കൂടെ വീഡിയോ നിങ്ങൾക്ക് വിവരം എത്തിച്ചണം. കാരണം ഞങ്ങള് എന്താ പറയാ, നമ്മളൊരു പോസ്റ്റ് ഇട്ടപ്പോ ഇങ്ങനെ കുട്ടീനെ കാട്ടി തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നെഗറ്റീവ് വന്നു. നിങ്ങളെന്താ പറയാ, ഇപ്പൊ പ്രസവം കഴിഞ്ഞപ്പോ ഞങ്ങളെ അല്ലട്ടോ, ഞങ്ങളെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് കുറച്ച് സീരിയസ് ആയിരുന്നു. കാരണം കുട്ടി വെയിറ്റ് ഇല്ല, കുട്ടി രണ്ട്
കുട്ടി ഞങ്ങൾ പറയുന്നുണ്ടല്ലോ ഇവന്റെ കാര്യം എന്താണ്
പിന്നെയും തുടങ്ങിയ കരച്ചില്. അത് നോക്കണ്ട.
പറയാ.
കാരണം എന്താ വെച്ചാല് ഞങ്ങളെ കയ്യിൽ നിന്നത് പോയിനി. എന്താന്ന് വെച്ചാല് ഇപ്പൊ കുട്ടിക്ക് തൂക്കല്ല, 2,300 ചില്ലാനുള്ളൂ. അപ്പൊ രണ്ടര തേഞ്ഞിട്ടില്ല.
രണ്ടര തേഞ്ഞില്ല കേട്ടോ.
അപ്പൊ ഓന് കയ്യിൽ കിട്ടിയ ടൈമില് ഓന് നല്ല എന്താ പറയാ നല്ല വലിവുണ്ടേനി. അപ്പൊ ഞങ്ങള് റൂമിന് ഞങ്ങളെ കൈ അറക്കേക്കിന് ഞങ്ങളെ കയ്യിൽ നിന്ന് തന്നു. കയ്യിൽ തന്നേക്കിന് കുട്ടിക്ക് ഭയങ്കര കുറുകല്. ആ ഒച്ച നമുക്ക് ശരിക്ക് കേക്കാം. അതില്
കുറുകല് കണ്ണിങ്ങനെ മേലക്കായി പോയി.
നെയ്സ് ഞങ്ങളെ കയ്യിൽ തന്നപ്പോ ഞങ്ങളോട് പറഞ്ഞു, കണ്ണ് മേലക്ക് പോവാണെങ്കിൽ ഞങ്ങളെ കയ്യിൽ തന്നെ എത്തിച്ചോണ്ടി, കണ്ണിങ്ങനെ മലക്കണെങ്കിൽ ഞങ്ങളെ കയ്യിൽ എത്തിച്ചോണ്ടി പറഞ്ഞു. അപ്പൊ ഞങ്ങളത് വാങ്ങി ഒരു 2 മിനിറ്റിലേ റൂമൊക്കെ എത്തിയിട്ടില്ല.
ഇപ്പാക്ക് കാട്ടിക്കൊടുക്കാൻ റൂമൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണം. ഇപ്പൊ കണ്ടിട്ടില്ല, ഇപ്പൊ റൂമിൽ കിടക്കുന്ന ഉറങ്ങിയാണ്.
കടക്കാണ്.
കാരണം 11:30 11:19-നാണ് പ്രസവം.
പ്രസവിച്ചേക്കണേ.
അപ്പത്തിന് ഇപ്പൊ ഗുളികൊക്കെ കൂടി കഴിഞ്ഞ് ഇപ്പൊ കടത്തി ഇപ്പാനെ കടത്തിക്കണ്. അപ്പൊ ഇപ്പാക്കൊന്ന് കാട്ടിക്കൊടുക്കണം എന്ന് കരുതിയാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ കുട്ടി കണ്ണിങ്ങനെ
അപ്പോത്തിന് റൂമൊക്കെ എത്തിയപ്പത്തിന് കണ്ണിങ്ങനെ മലക്കൽ തുടങ്ങി. അതിൽ ഞങ്ങൾ പേടിച്ചിട്ട് ആ കുറുകലും കൂടി.
മലക്കൽ തുടങ്ങി.
അപ്പൊ ആ ടൈമിൽ നിങ്ങൾ ആലോചിക്കരുത്, നിങ്ങൾ ഉയ്യാൻ ഇതിനോ നിൽക്കരുത്, വേ എത്തിച്ചോണ്ട് കുട്ടിക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു.
എത്തിച്ചോണ്ടിന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞങ്ങള് ഇപ്പാക്കൊന്ന് കാട്ടി കൊടുക്കലും കൊണ്ട് മണ്ടി കുട്ടിനേക്ക്.
അപ്പൊ ഉപ്പാക്ക് കാട്ടിയില്ല, വേഗം കൊണ്ട് പറഞ്ഞു. കണ്ണ് മാളി. പിന്നത്തെ വരവിലാണ് നമ്മളെ കൈ കിട്ടിയിട്ട് 5 മിനിറ്റ് 4 മിനിറ്റ് ഞങ്ങളെ കയ്യിൽ കുട്ടിയില്ല. അപ്പൊ തന്നെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഞങ്ങൾ പോയി. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ട് പിന്നെ അരമണിക്കൂർ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കുട്ടീന്റെ വലിവും കാര്യമൊക്കെ വലിച്ചെടുത്ത് ഒന്ന് ശ്വാസത്തിന് കുറച്ച് ഇടങ്ങേറും കാര്യമൊക്കെ ഉണ്ടായിന്.
പിന്നെ തരുന്നത്
അതൊക്കെ ഓല് ഇതാക്കി അങ്ങനെ ലെവലാക്കി. പക്ഷെ പിന്നെ ഓനെന്താ ഷുഗർ കുറവാണ്. അപ്പൊ ഷുഗർ കുറവാണ് അറിയുമ്പോ ഓളെ പാലും ഉണ്ട് ലാക്ടോജനും ഉണ്ട്. അപ്പൊ ലാക്ടോജനെ മറ്റേ പാലടിയിൽ ഇടവിട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഇടങ്ങേറേനി.
ഓക്കാണെങ്കിൽ ഓൾ കൊയങ്ങിക്കണ്. കാരണം ഓൾ എല്ലാ പ്രാവശ്യം ഞങ്ങൾ വീഡിയോയിൽ വന്നിങ്ങനെ ഒന്ന് വേദന വന്ന് വരലാണ് ഓള്. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാല്
ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പോഴൊക്കെ ക്ഷീണാണ് നീച്ചാന്ന് വെച്ചാ കടക്കാണ്.
അപ്പം ഓക്ക് കുട്ടീനെ നോക്കാൻ വെച്ച. ഇപ്പൊ അമ്മായി ഇല്ലോണ്ട് എന്തായാലും അന്തിക്ക് അമ്മായി കുട്ടി നോക്കി. ഇന്ന് രാവിലെ അമ്മായി പോയപ്പോ പിന്നെ ഞാനാണ് അതിനെ നോക്കണത്, അതിന് പാൽ കൊടുക്കണത്, പാലടിയിൽ പാൽ കൊടുക്കണത്, അതിന് ഡ്രസ്സ് മാറ്റണത്, ഡോക്ടർമാരടുത്ത് കൊണ്ടുപോയി കാട്ടുന്നതൊക്കെ ഞാൻ. ഈറ്റങ്ങൾ തൊടുന്നില്ല, ഇമ്മാരാണെന്ന് പറഞ്ഞിട്ടില്ല, ഈറ്റ തൊടുന്നില്ല ഞാൻ.
പേടിയാണ്.
അപ്പം നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അതാണ് ഞങ്ങൾ പറഞ്ഞു തരുന്നത്. കാരണം അതിൽ കുറെ നെഗറ്റീവ് കാണുമ്പോ എന്താ പറയാ, ഞമ്മക്കൊരു ഇടങ്ങേറാണ്. കാരണം കുട്ടീനെ ആദ്യമായിട്ട് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞപ്പോ നമുക്കൊരു ഇടങ്ങേറ്, അതാട്ടെ തിരുത്തി തന്നെ. അങ്ങനെ കുറെ പ്രശ്നമായി. പിന്നെ രാത്രി ഒരു ഇല്ലേ വൈകുന്നേരം ആയപ്പോ ഓക്ക് വറയല് തുടങ്ങിയിട്ട് പേരും വറയല് ഞങ്ങൾക്ക് പിടിച്ചിട്ട് കിട്ടണില്ല.
പറയല്
ഞാനോളെ കെട്ടി പിടിച്ചിട്ട് കസേരേന്ന് പിടിച്ചിട്ട് ഇച്ചോളെ പുടുത്തം കിട്ടണില്ല. ഓളിങ്ങനെ ബലം വെച്ച് വറക്കുക, അപസ്മാര പറയൂല, അമ്മാതി പറയല്. അതില് പിന്നെ കട്ടിൽമ കടത്തിയിട്ട് കട്ടിൽമ ഇതാക്കുക. അതില് ആ അനുവിനെ വിളിച്ചു. അനു ഞാനോളെ കെട്ടി പിടിച്ചിട്ട് നിക്കണില്ല, ഒരാൾ കുട്ടീനെ എടുത്തേക്കാണ്. അതില് ലാസ്റ്റ് പിന്നെ നേഴ്സിനെ വിളിച്ചു, പാരസെറ്റാമോള് കൊടുത്തു, കാലൊക്കെ ചൂടാക്കി കൊടുക്കുകയാണ്.
പിന്നോളെ കജ്ജും കാലൊക്കെ അങ്ങ് ഉഴിഞ്ഞ് ഇതാക്കി.
അങ്ങനെയൊക്കെ കാട്ടി
പാരസെറ്റമോൾ കൊടുത്തത് കുറഞ്ഞില്ല. പിന്നെ ഗ്ലൂക്കോസില് മരുന്ന് കയറ്റിങ്ങാണ്ട് അപ്പോഴാണ് ഓളെ പനിയാണ് വിറയലാണ് നിന്നത്.
പിന്നെ ഓല് ട്രിപ്പ് കയറ്റി.
ഇപ്പോഴും വെച്ച ഭയങ്കര ക്ഷീണാണ്.
അപ്പൊ ഓക്ക് വറക്കുമ്പോ പേടിമ്മ തുന്നു കൊത്തു. കാരണം ഓള് ബലം വെക്കാണ്, ഇരിക്കണോർത്ത് നല്ല കസാലയിലൊക്കെ പൊന്തുകയാണ്. അങ്ങനെ ഇതായി. ഞങ്ങളിപ്പോ ഇന്ന് ഉറങ്ങിയത് എന്ന് പറയുന്നത് 5:30 മുതൽ 6:30 വരെ.
ഓളുറങ്ങി, ഞാനത് ഉറങ്ങിയിട്ടില്ല.
ഞാന് ഉമ്മ അത് ഉറങ്ങിയിട്ടില്ല. ഇച്ച് തലവേദന എടുത്ത് കൊടുത്ത്. കാരണം ഈ വീഡിയോന്റെ പിന്നാലെ ഇറക്കുമ്പോണ്ടല്ലോ അപ്ലോഡിങ്, പ്രോസസ്സിങ്, എഡിറ്റിങ് ഇതൊക്കെ ഞാനാണ്. ഇത് ഭയങ്കര ഇടങ്ങേറാണ്.
ഇപ്പൊ എന്താ അറിയോ, പിന്നെ കുട്ടിനെ ഇരുന്ന് നോക്കാൻ പറഞ്ഞിട്ട് അന്നത്തെ ഫുള്ള് ദിവസം
കുറച്ച് ഓനെ തൂക്കമില്ലാത്തോണ്ട് ഇങ്ങനെ കുറച്ച് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഓനെ നല്ല ശ്രദ്ധിച്ചാൻ പറഞ്ഞിങ്ങനെ ഒരാളെ കാവലിക്കുകയാണ്.
നല്ല നോക്കാൻ ശ്രദ്ധിച്ചാൻ പറഞ്ഞത്. പണ്ടിങ്ങനെ പോണത് പ്രത്യേകം ശ്രദ്ധിക്കാൻ പറഞ്ഞു.
ഇനിയിപ്പോ അമ്മായി ഓലും പോയാലും ഓലും ഇഞ്ഞും വരും. അമ്മായി അനു ഇവിടെ നിൽക്കും.
ഞങ്ങൾ പറയലില്ല ഓളെ കാര്യത്തിൽ ഞങ്ങൾക്ക് പേടിയാണെന്ന്.
കാരണം
ഇതാണ് സംഭവം. ഒരു നുണയും പറയല്ല കേട്ടോ. ഓളെ മൂന്നാമത്തെ പ്രസവം ഇതാണ് ടെൻഷനായി കൊണ്ടാണ്.
പെൺകുട്ടി അങ്ങനത്തതൊന്നുമില്ല, ആൺകുട്ടിയാണ്, നല്ലൊരു കുട്ടി.
ആ അൽഹംദുലില്ലാ. തന്നെ ഒരു കുഴപ്പമില്ല.
ഓനായിട്ട് ഞങ്ങൾക്കൊരു അലമ്പുമില്ല.
കണ്ണൊക്കെ വീച്ചാൽ ഉഷാറിന് നിൽക്കുന്നുണ്ട്. എന്നാലും ഇല്ല, പറഞ്ഞിട്ടില്ല.
പിന്നെയും കരഞ്ഞു നിങ്ങളെ ഞാൻ ആ സൗണ്ടൊക്കെ അതാണ്.
സൗണ്ട് ഇന്നലത്തെ ആ ഉറക്കം ഭക്ഷണം ഒന്നും ഇന്നലെ കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല കേട്ടോ.
ആ ചോറ് ഞാൻ പഴിച്ചിട്ടിച്ച്
രാത്രി ഞങ്ങൾ ആരും തിന്നിട്ടില്ല. കാരണം ഓള് വരിക പോവുക വരിക പോവുക അങ്ങനത്തെ പ്രശ്നമുണ്ട്.
ചെറിയാപ്പ് പിന്നെ ആദുവിനായിട്ട് പോയി. അതുകൊണ്ട് ഇച്ച് കുട്ടീനെ നല്ലോ നോക്കാൻ കഴിഞ്ഞു.
ആദ്യമില്ല ഇവിടെ.
ആദും ഇല്ലാത്തോണ്ട് ആദു ഞാൻ ആദ്യമായിട്ടാണ് മാറിക്കണ്.
അത് ചെറിയ അപ്പൊ ഇവിടെ ഉണ്ടായതുകൊണ്ടും സുഖമായി.
ആ ഓലിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വരും പറഞ്ഞ് എല്ലാരും കാവലൊക്കെ ഇരുന്ന് ഓള് പ്രസവിച്ചിട്ടാണ് എല്ലാരും ഉണ്ടായിരുന്നത്.
ഓളെ പ്രസവത്തിന്റെ ഇതിന്റെ ഇടങ്ങേറ് ഓൻ കൊണ്ടുപോയി.
ഒരു ഭാഗ്യാട്ടോ പ്രസവത്തിന്റെ ടൈമിലൊക്കെ.
അതെന്താ അറിയോ, ഓളെല്ലാവരും ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെയും പ്രസവത്തിന് എല്ലാവരും ഉണ്ട്. രണ്ടാമത്തെ ഷെഫീഖ ഇപ്പൊ ഒഴിവ് പറഞ്ഞാൽ ഷെഫീക്ക് മാത്രമുള്ളൂ ഓളെ പ്രസവത്തിന്.
അതെന്തായാലും എത്തും. ഇനി ഷെഫീഖായാലും ഇന്ത്യയില് മൂന്നാള് മതി പറഞ്ഞാലും ഓന് കട്ടാടി വരും.
ആ.
എന്നിട്ട് സിസ്റ്റർ വരുമ്പോ ബാത്റൂമിൽ ഒളിച്ചിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ അവസ്ഥ. കാരണം ഞങ്ങളെല്ലാരും എല്ലാത്തിനും ഇല്ല, ഞങ്ങള് പെടൂല. അങ്ങനെ എന്താന്നിട്ട് എല്ലാരും ഫുള്ള് സപ്പോർട്ട് ചെയ്നി.
ഞാൻ എല്ലാം സപ്പോർട്ട് ചെയ്യും. ഡോക്ടർമാരൊക്കെ നല്ലതാണ്, നഴ്സുമാരൊക്കെ.
ഉം ഉം.
ഒപ്പം നിന്നരുണ്ടേനു.
ഇപ്പൊ കുട്ടീനെ പരിപാടിയും കാര്യമൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു അല്ലേ? ഇന്ന് കൊറേ നേരത്തിന് ശേഷം ഇന്നലെ മോട്ട മിന്നി. പക്ഷെ അമ്മായി ഇന്ന് 7 മണിക്കാ മിന്നി അല്ലേ അമ്മായിയെ? ഞങ്ങൾക്കൊക്കെ നൈറ്റ് ഡ്യൂട്ടി ഇനി ഇന്ന് മോണ്ട നിക്കുവല്ലോ അല്ലേ?
ഉം. നിക്കണേ നിക്കും.
ഇന്നും ഞാൻ നിൽക്കും.
ഉം.
ഞാൻ എന്റെ കുട്ടിന്റെ അടുത്ത് നിൽക്കുകയാണേ അല്ലേ?
നല്ല രസാടാ, ഉറങ്ങൂല ഉറക്കൂല.
ആരാ പതി തന്നെ ഇങ്ങനെയൊക്കെ ചാട്ടുന്നുണ്ട് അല്ലേ? എവിടെ ചുണ്ടുണങ്ങിട്ടോ?
ഇതാടെ കൊറച്ചേരെ ഉറങ്ങിട്ട് നല്ല ഉറക്കുറങ്ങി പാലൊക്കെ കുടിച്ച്
ചുണ്ടുണങ്ങി ആണോ? എടീ പാല് കൊടുക്കണേ എന്നാ.
കജ്ജൊന്ന് കേൾക്കാൻ വെച്ച അങ്ങനെ മുറുകിട്ടേ
പൊതിഞ്ഞ് കടത്താനമ്മ.
പൊതിയാൻ പറഞ്ഞേക്കണ്.
ഇങ്ങോട്ട് മുറുകിക്കണേ.
ആയിക്കോട്ടെ, പൊതിഞ്ഞ് നിർത്താനമ്മ പറഞ്ഞേ.
അല്ലോ
ഇതിനെ കാറ്റേ തട്ടിച്ചത് അല്ലേ? നമ്മള് ഫാനൊന്നും ഇടണ്ടല്ലോ.
അല്ലോ, കജ്ജൊന്ന്
ആ
അങ്ങനെ കുട്ടികളെ അങ്ങനെ
കേൾക്കാൻ വയ്യ.
അങ്ങനെ തന്നെ നടത്തല്.
കറക്കേ. ചൈന കുട്ടികളെ ഇല്ലു അപ്പറ അതിന് നല്ല നമ്മളാട്ടത്തൊട്ട്.
ഇങ്ങനെ തന്നെയാണ്.
ഉം.
അല്ലോ, കൊഞ്ചം വെച്ച് കാണാൻ വയ്യ.
അപ്പൊ നിങ്ങളിങ്ങനെ കണ്ടില്ല, അങ്ങള് പിന്നെയല്ലേ 10:30 അല്ല 11 12:30 ആയപ്പോ
ഇങ്ങനെ ആവുമ്പോ നമുക്ക് എടുക്കാന്
വേണ്ട.
ഒന്ന് കജ്ജി കെട്ടിക്കളാ.
ഏയ് വേണ്ട.
അനു കൊടുത്തില്ല. മാനക്കിരുന്നോ റിതുവിനെ മടിയിൽ വെച്ച് കൊടുത്തു.
ഏയ് എനിക്ക് പേടിയാ. ഏയ് റിതുവിനെ ഞാൻ അടുത്തിട്ടില്ല, അറിയോ?
അപ്പൊ വെച്ചോക്ക്, നാട്ടാരെ കുട്ടികൾ എന്തായാലും മടിയില
ഉം. നടക്കാനാ അവിടെ.
അത് സുഖമൊന്നുമില്ല.
ഉം.
ഇങ്ങനെ കയ്യച്ചോക്ക്. അമ്മായി അമ്മായി വിടൂല, അമ്മായി വിടൂല.
ഏയ് എനിക്ക് പേടിയാ. ഏയ് ഇല്ല, എന്നാലും ഒരു പേടിയാണ്.
എടാ സ്വന്തം കുട്ടിണ്ടാവുമ്പോ നാണം കെടൂല.
ഉം.
ഇപ്പൊ എടുത്ത് പഠിച്ചത് എത്ത് അതിന് അമ്മായി ഒറ്റക്ക് തരൂല, അമ്മായിയും പിടിച്ച് നിക്കൂ.
എനിക്ക് പേടിയടി, അത് അങ്ങനെയല്ല. ആ അറിയാം, എന്നാലും ഒരു കൈ കണ്ട് പറയല.
ചുണ്ടുണങ്ങിക്കണടി, ഒന്ന് നനച്ചു കൊടുക്കി.
പാലൊടുക്ക
എടീ നാളെ ഇത് എടുക്കണ പാലട
കഴി. ഓ,
ഇഞ്ഞോളെ പാല.
തന്നെ നീ ചിരിക്കൂല.
ചുണ്ടുണങ്ങിയിട്ടേ
ഓളിപ്പൊ വള്ളറെ കൊട്ടിന് തന്നെ.
ഓക്കാനിച്ചാൻ വരുന്ന
നല്ല ഉറക്കുറങ്ങി മൂത്രം ഒഴിച്ചിട്ടില്ല, കുടിച്ചണ്ട് ഉറങ്ങിയ.
ആ
കൊടുക്കേ. ഓ, ചുണ്ടുണങ്ങിയിട്ട് കാരണമുണ്ടല്ലേ.
ചുണി തമ്പുരാണി.
ചെറിയ
റിതുവിന്റെ മോന്ത സിപ്പിനാന്റെ മോന്ത ഒന്നല്ല, സിപ്പിനാന്റെ വരുന്ന മോന്ത, അന്റെ മോന്തിയല്ല.
ഇന്റെ എങ്ങനെ ആവൽ?
പറയാൻ പറ്റൂല, പാരമ്പര്യം മറ്റേത് ജീൻ ഒളിച്ചിരിക്കുവല്ലോ. അറിയില്ല എനിക്ക്.
ഷിബി ഇന്നലെ ഓക്ക് സമാധാനം ഉണ്ടായിട്ടുണ്ടാവില്ല ഇന്നലെ.
ആ.
ഓക്ക് പനിച്ചല്ലേ?
ഇന്നോ ഇന്നോ തിരിഞ്ഞു നോക്കിക്കണ, ഞാനാണ് അതിനെ നോക്കിക്കണേ. ഓളാ കറുത്തം കറുത്ത എന്താ വെച്ചാ കാട്ടിക്കോ കുട്ടിനെ നിക്ക.
ഇന്ന് തീരെ പരിചയം പഠിച്ചതായിരിക്കും.
ആണോ?
ആ ട്രിപ്പൊക്കെ എഴുതിട്ട്
ഇന്നലെ അജാതി പനിയല്ലേ പനിച്ചേ.
എടി, കുട്ടിയെ അല്ലല്ല, ഇതൊന്ന് നീക്കിക.
പിന്നെ അമ്മയെ കുട്ടി കഞ്ഞി കുടിച്ചാണ്.
അതാണ് അതാണ് മടക്കി നോക്കൊന്ന്.
ഓളിഞ്ഞ് നീക്കാൻ ഇടങ്ങാറാണ്, നീക്കാൻ ഇടങ്ങാറാണ്, നീക്കാൻ ഇടങ്ങാറാണ്.
ഇനിയുണ്ട് കഞ്ഞി, അത് ഫുള്ള് കഞ്ഞിയാണ്, ഇതിലും കഞ്ഞിയാണ്.
അനങ്ങാതെ കാരണം അവിടെ തന്നെ കടക്കുക.
കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ.
സ്റ്റിച്ചില്ലോണ്ടേ
എന്നാലും നീങ്ങാൻ വെക്കൂലടി.
കണ്ണു നോക്കണം, ഉറങ്ങിയിട്ടില്ലേ?
കറുത്തിക്കണ് ചുണ്ടൊക്കെ വലിഞ്ഞിട്ടേ. എന്താണ് എന്താ എനിക്ക് ഇവിടെ എന്താ പറയല്ലേ? ആരാ കൂടുതൽ സപ്പോർട്ട് തന്നെ?
ഇജ്
ഇവിടുത്തെ ഡോക്ടർമാരെ നേഴ്സുമാരെ എന്താ പറഞ്ഞേന്ന്?
ആ, ഒക്കെ നല്ല ഡോക്ടർമാർ നേഴ്സുമാരാണ്.
അപ്പൊ ഓളോട് ചോദിച്ചപ്പോ ജിൻസി കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞാൽ
ഒക്കെ സപ്പോർട്ടാണ്.
എങ്ങനെ?
മാനനെന്താ?
ഒക്കെ പാവാണ്.
ഓളെ കൈയൊക്കെ പിടിച്ച് എടുക്കാനൊക്കെ നേഴ്സുമാരെ കൊടുത്തീനില്ലേ? പുടിച്ചോ പുടിച്ചോ പറഞ്ഞിട്ട്.
ഹോട്ടലിൽ കിട്ടി.
അറിയണേ നമുക്ക് ഉച്ച ചോറിന് ടൈമാണ്. ഓലൊക്കെ നിങ്ങളെന്തെന്നേ ഇടിലല്ലേ?
ഞങ്ങളൊക്കെ ചോറുണ്ട് പോന്നു.
ഇഡ്ഡലിയും മീൻകറിയും ഉമ്മ രസം കഞ്ഞിയും കുടിച്ചു.
ഞാൻ കഞ്ഞി, പിന്നെ ചെറിയ കഞ്ഞി കുറച്ച് കുടിച്ചു.
ആ,
ഞാൻ പിന്നെ രാവിലെ ഇവിടുന്ന് തിന്നോയില്ലേ.
അമ്മായി പോയി തിരുമ്പലൊക്കെ കഴിഞ്ഞ് കുട്ടീനെ കണ്ട തുണിയൊക്കെ ഉണക്കി അല്ലേ?
കുഞ്ഞുമോനോ?
തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്.
കുഞ്ഞുമോനെ നിന്നോ?
ഇല്ല, തിന്നിട്ടില്ല.
കുഞ്ഞുമോൻ
അളയാക്കാനെ വിളിച്ചേക്കണ്. ഇവിടെ ഒരാള് തിന്നൽ തുടങ്ങിക്കണ്. ആ വെള്ളം കഴിഞ്ഞ് എത്താതെ ഞാൻ ഒഴിച്ചണ വെള്ളം ആരെയും കൊണ്ടുപോണേ?
വെള്ളം കൊടുത്ത് വെച്ചിക്കണത്.
മൂന്നാമത്തെ വട്ടാണ് ഞാൻ ഒഴിച്ചതേ.
ഓൻ നിന്നോ?
പിതാന് ചോറുന്നട്ടോ? പിതാനോട് ഇന്നലെ ചോറ് തിന്നിട്ടില്ല. പിതാനോട് ഞാൻ പറഞ്ഞേ എന്റെ ഉമ്മച്ചി വരാൻ നേരെ വേഗം തിന്നോ വേണ്ട. കൊറേ ഞാൻ ഓനെ വിളിച്ചു, ഒന്നും തിന്നാതെ അങ്ങനെ കടന്നു.
കഴിച്ചിക്കണേ, തിന്നോ.
ഇനി ഉണ്ണിക്കുട്ടി വന്നില്ല, ഇഞ്ഞത്ത തിന്നണേനെ.
അപ്പൊ ഇന്നലെ ആ കഞ്ഞിയൊക്കെ പാടെ കുടിച്ചപ്പോ കുടിച്ചൂടേനി അങ്ങായിമാരെ നിങ്ങക്ക്.
അല്ലേ പെണ്ണേ,
അങ്ങനെ ഇനിയപ്പൊ ചോറ് തിന്നട്ടെ. എന്താ അമ്മായിയെ ഉറക്കിട്ടിയോ?
മോന്
ഇന്നലെ ഒരു
ആരേനും ഉറങ്ങിയേ?
കൊണ്ടുപോയില്ല.
മനസ്സ് അവിടെ ഉറങ്ങിയില്ല.
പക്ഷെ അങ്ങനെ ഉറക്കം വരൂല, പണ്ട് കണ്ടില്ലേ.
അന്റെ തീരുമാനം എന്താണ്? ഇതെന്താ?
ഒരാൾ ഉറക്കും കാര്യമൊന്നും ശരിയായിട്ടില്ല. ഞാൻ ചോറൊക്കെ തിന്നിട്ട് വേണം ഒന്ന് കറക്കാന്. നിങ്ങൾ പോവില്ല ഇനി?
ആ, അപ്പൊ പോണം, നിലമ്പൂര് പോണം.
നിലമ്പൂര് പോയിട്ട് വൈകുന്നേരം വരൂല്ലേ?
രാത്രി വരും കണ്ടല്ലോ.
ഇപ്പാനടുത്ത് പോകാൻ രാത്രി നിൽക്കുവാനറിയാലോ.
അപ്പൊ ഞങ്ങൾ നല്ല ചോറും കാര്യമൊക്കെ തിന്നിട്ട് മോട്ട വാങ്ങിക്കൊണ്ടുവന്ന ചോറ്.
അനിയല്ലേ അന്തിക്ക് വരുമ്പോ ബ്ലാങ്കറ്റ് എടുത്ത് വരും.
എങ്ങനെ ബ്ലാങ്കറ്റ് അല്ലേ മാണേ.
ആനോ വരക്കണ കേട്ടോ.
പക്ഷെ ഇന്നലെ ഉറങ്ങിയതേ ചോർമ്മല്ല.
എന്തൊരു ഞങ്ങള് പോയപ്പോണ്ടല്ലോ.
നിങ്ങള് പായ ഉറങ്ങിയില്ലല്ലോ.
ഓ അതാ മടീന് അഞ്ഞ് രാത്രി വരുമ്പോ കണ്ടില്ല.
എന്ത്?
ആയി നോക്ക്, ഇങ്ങനെ
നിങ്ങൾ ഇനി പോകുമ്പോ
പെരി പോണം. പെരി പോയിട്ട് കുട്ടിക്കുള്ള ടവല് ചെറിയൊക്കെ തോത്താനേ ടവല് എടുത്തിട്ടില്ല.
നിലമ്പൂര് പോണാലോ എന്താ? ആ ആണോ? അനക്ക് പോണോ ഞേ?
ഒന്ന് നോക്കട്ടെ, ചിലപ്പോ പോണം. പായ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ നാളെയും പാടെയല്ലേ ഉള്ളൂ.
ആ പായി രാത്രി പോവും.
നാളെ ഡിസ്ചാർജ് അല്ലേ?
ഒന്നും കൂടി എങ്ങനെയൊക്കെ പാത്തിക്കൂട്ടാ.
നാളെ വേണമെന്നല്ലേ ഉള്ളൂ.
ആ, നാളെ ഡിസ്ചാർജ് അല്ലേ?
നാളെ പോകുകയാണെങ്കിൽ എന്താ അറിയില്ല, തുണികളൊക്കെ അവിടെ വെച്ച് കിടക്കാം.
ചോറോ? ചോറ്.
രാത്രി ഏതായാലും വരണ്ടേ.
അല്ല, ഞായറാഴ്ച വിടുവോ?
നാളെ വിടും പറഞ്ഞു ഡോക്ടർ. അതുകൊണ്ട് കഴിച്ചില്ലായി. പിന്നെ പെരി പോയിട്ട്
അങ്ങോട്ട് പോയപ്പോണ്ടല്ലോ തണുത്തിട്ട് അനുവൊക്കെ കജ്ജ് വറച്ചിട്ട് എന്തൊരു വറക്കണ വറക്കണേ, എന്തൊരു തണുപ്പിന്റെ
അത് പുറത്തൊക്കെ ഇറങ്ങിട്ട് തന്നെ ഞമ്മള് ഫുഡ് കഴിച്ചാ പോയെന്നാ.
അന്തിക്കോ?
പൊന്നോ.
പേരും തണുപ്പല്ലേ ഇനിയോ?
അന്തിക്ക് ഞങ്ങൾ പോയപ്പോഴ എന്തോരു തണുപ്പ് വരും.
പേരും തണുപ്പ്. അതിന് രാത്രി 9 മണിയായപ്പോ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റേ.
9 മണി 7 മണി ആകുമ്പത്തിന് കാറ്റ്,
പേരും തണുപ്പ്.
ഞാൻ ചെന്ന് രണ്ട് ദോശ ഉണ്ടാക്കിയാണ്ട് വാങ്ങിച്ചു തന്നെയാണപ്പോ ഞങ്ങള് പിന്നെ പുറത്ത് പോയി നിൽക്കണ് ആണ്.
നമ്മളവിടെ എപ്പോഴും കാറ്റ് വല്ലേ.
ആ ചെറിയ പോലൊക്കെ എന്തൊക്കെ തിന്നിക്കണോലേ.
ഇന്നലെ
അനു ചോറിട്ടപ്പണ് ചായ വേണോ ചോദിച്ചണ്. 12 മണിക്ക് ചോറിട്ടിക്കണ്. അപ്പളാണ് ചറിയണേ.
ആ അവിടെ ചായ വേണം.
ആ ഓൽക്ക് ചോറ് കണ്ടൊന്നും വേണ്ട തിന്നിക്കണ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ചായ എന്തേലും കുടി, ചായ കുടിച്ചിട്ടുള്ളൂ. പിന്നെ പൊറാട്ടയൊക്കെ തിന്നിക്കണ്.
ഞങ്ങൾ പുറത്ത് പോയി തിന്നു. അപ്പൊ നിങ്ങൾ കരുതി ഞങ്ങൾ വെറുതെ കുത്തിരിക്കുകയാണ്. ഞങ്ങൾ പുറത്ത് പോയി തിന്നു.
ഓലൊക്കെ തിന്നിക്കണ്.
ഉമ്മ ചോറ് കണ്ടിട്ട് അപ്പഴ ഇവിടെ വെച്ചു.
അതിൽ പിന്നെ
ഇന്നലെ അന്തിക്ക് ചോറ് തിന്നിട്ടില്ല അമ്മ.
രണ്ടപ്പം ഉണ്ടാക്കി.
ചോറ് തേഞ്ഞില്ല,
ചോറുണ്ടല്ലോ.
കൂട്ടാല്ലേ.
വണ്ടിക്കോ
ഇമ്മ കരിയല്ലേ? ഇമ്മ ഇപ്പൊ വണ്ടീന്ന് ഇങ്ങോട്ട് വരുന്നപ്പോ തൊട്ട് കരയൽ തുടങ്ങിയേക്കണ്.
അവിടെ അരിയില്ലേ?
ഏയ് ചോറുണ്ടേ.
അതല്ലേ നേരത്തെ എന്നാ ദിവസം ചോറ് അപ്പൊ ഞങ്ങള് വന്നപ്പോഴേ എന്നാ ദിവസം വാങ്ങിയാ മതിയേനി. അതൊന്നും പറയില്ല, നമ്മക്കറിയില്ലല്ലോ.
അപ്പൊ ഞാന് ചോറ് കൊടുക്കട്ടെ, ഓക്ക് വാരി കൊടുക്കണം.
ഇല്ലാത്ത പറഞ്ഞു.
മനസ്സിൽ വെച്ചിട്ടുണ്ട്, നമ്മക്കറിയാം.
പേഷ്യന്റ് അതായിരിക്കുന്നു. ഓല് പോക, നിങ്ങള് പോകല്ലേ?
പോവാണ് ഗൈസ്, ചെറിയൊരു പരിപാടി ഉണ്ട്.
പോഞ്ഞ്
എവിടേക്കാ നമ്മൾ പോണ്ട്?
നിങ്ങള് നിലമ്പൂര് കറങ്ങാൻ പോവാ.
പെരീ പോയിട്ട് പോണോ? ചോറ് ചീനോ?
ചോറ് തിന്നണമെങ്കിൽ തിന്നണം.
ചോദിച്ചല്ലേ?
കോഴിക്കൊക്കെ തന്നെ കൊടുക്കട്ടെ.
അപ്പൊ ഇവിടുന്ന് ചോറ് വേണോ ചോറ് വേണോന്നല്ലേ ചോദിച്ചേ?
അവിടെ എങ്ങനെ ചോറും കൂട്ടാനൊക്കെ?
അവിടെ വെച്ചിട്ട് ചോറ് പോയി.
നേരെ എത്രേ?
അവിടെ ഇഡ്ഡലി ഉണ്ട്, മീൻകറി
നേരെ കുറച്ച്
3:30 ആയിട്ടുള്ളൂ.
ഉണ്ട്, ചോറുണ്ട്.
ഇനി ഇറങ്ങി നേരത്തെ വരുമ്പോ ചോറ് കൊടുക്കണ്ട്.
വേണ്ട. അപ്പൊ ഞങ്ങള് പോന്നപ്പോ അപ്പൊ നീച്ച് ഇവര് ഇന്നലെ ഉറങ്ങിയിട്ടില്ലല്ലോ.
ഇഡലി.
അപ്പൊ ചായയും കുടിച്ച് പോന്നല്ലേ 12:30.
പോട്ടെ, അല്ലെങ്കിൽ പെരി പോയിട്ട് നേരെ പോണം.
പെരി പോയി ഞങ്ങൾ പോവുക.
വേഗം പോവാ.
പെരീക്കല്ലേ? ഞാൻ കീസ് എടുക്കട്ടെ കേട്ടോ.
പെരീക്കിനി പോകാൻ നേരം നിങ്ങൾക്ക് പിന്നെ അവിടെ
ആൾക്കാരൊക്കെ എടുത്ത്
ആ അല്ല, പോകെ അതിലെ പോയാ
നിലമ്പൂർ പോണം. പിന്നെ
തിന്നാൻ വേ വേ തിന്ന് പാഞ്ഞു, അല്ലെങ്കിൽ ചോറ് തിന്നിട്ട് ഇറങ്ങാ
വേഗം വേണ്ട, അതിനില്ലല്ലോ.
നിന്നൊക്കെ പറഞ്ഞാൽ മതി. ഇനി വൈകുന്നേരത്തിനുണ്ടോ ഞങ്ങൾക്ക്? വൈകുന്നേരത്തിന് എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ വരും.
ആ ആയിക്കോ, കഞ്ഞിയൊക്കെ ഉണ്ടാവും.
വൈകുന്നേരം വരട്ടെ ഷംന.
അവിടെ കഞ്ഞി
വരുവോ?
ഞാൻ വരാം,
കൊടുത്തോളിട്ടോ.
ഞാൻ വരൂട്ടോ.
ഞാൻ വരാം.
കഞ്ഞി
ഇജ്ജ് വേണമെങ്കിൽ പോരും. സുഖാടാ, ഉറങ്ങേയില്ല, ഉറക്കല്ലാത്ത രാത്രിയാ.
അതെ, ഭയങ്കര ഉറങ്ങേയില്ല. നിലാവത്ത് കോഴിക്കോട് എടുക്കണേ.
ആരു ആരു
ഞാൻ
ഞാനുണ്ടായിനല്ലോ.
സിഫ്നാനെ കെട്ടി പിടിച്ചിക്കുക ഓള് പറിച്ചിട്ട്.
നേരിയ തണുപ്പും അല്ലേ?
ഞാൻ കൊറേ അങ്ങോട്ട് എടുക്കും, കൊറേ ഇങ്ങോട്ട് എടുക്കും.
ഓനാ കസാരി പോയി കിടന്നു.
ഓ സിഫ്നാനെ കെട്ടി പിടിച്ചെടുക്കാണ്.
ഉറങ്ങിയില്ലല്ലേ? വറച്ചിട്ടറിയാ താത്ത
ഓളെ
പറിച്ചിട്ട്
ഉറങ്ങിയില്ലേ?
ഓന് പൊടിച്ചിട്ടൊന്നും നിക്കണില്ല അതിനെ.
ആദ്യം നിക്കണ്ടേ എന്റെ പൊന്നു, ബേജാറായി.
ഞാനും ഓന് കൂട്ടി പിടിച്ചിട്ടു ഓള് ബലം പിടിച്ചല്ലേ, അപ്പൊ ഞങ്ങക്ക് പേടിയാവാ പനിയെന്ന്.
എന്നാ പോവല്ലേ? എന്റെ ഫോണ്
ബൈ.
എന്നാ പോയിട്ടോ.
ആ നിങ്ങളെ കുട്ടി കൊടുത്തു ഇത് കൈകളിൽ ഏൽപ്പിച്ചേക്കണ്.
അതിൻ്റെ അടുത്തുണ്ട്. എന്നാ
ഓന് ഉറങ്ങണില്ലേ?
ആ ഓന് നിങ്ങളെ ഉമ്മാന്റെ ഫോൺ മറന്നേക്കണ് കാരണം
എന്നാ
ആണോ?
കണ്ടോ ഞങ്ങളെ കുട്ടി ഉസാറാ.
ഗൈസ്, താത്ത നല്ല ഉറക്കത്തിലാണ്.
പനി കുറവുണ്ടോ ഇപ്പൊ താത്താക്ക്?
ആ പനി വിട്ടു.
ക്ഷീണാടാ.
ആ പനിന്റെ ക്ഷീണാണ്.
കണ്ണ് കണ്ണ് തുറന്നിട്ട് ഓട്ടം.
കുട്ടി കോട്ട കോട്ട വരുന്നത് ഉറങ്ങിക്കോ, നേരത്തെ ഉറങ്ങിക്കോട്ടോ.
നമ്മളെ ചെങ്ങായി നോക്കണ്ട്.
ആ തൊപ്പി ഇങ്ങോട്ട് മൂതമ്മക്ക് വരുന്ന നോക്കണം കേട്ടോ.
മോട്ടന് അനു എടുക്കണില്ല.
എന്ത് കുട്ടീനെ പേടിച്ചിട്ടാണ് ഗൈസ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
പാലൊക്കെ കൂടി ഇങ്ങനെ കിടക്കണ്ട്.
അല്ലേ? നിങ്ങൾ അളിയൊക്കെ എടുത്തോ? എടുത്തോ?
അലയാക്കാകെ അയാൾ കൊടുത്തു. റിതുവിന്റെ മടിയിൽ വെച്ചു കൊടുത്തു, ഫിദാന്റെ
വരാം, ഞാൻ വൈകുന്നേരം വരും കേട്ടോ.
പിന്നെ ഉറങ്ങിക്കോട്ടോ.
മടിയിൽ വെച്ചു കൊടുത്തു.
പോയിട്ട് വരാം.
അമ്മായി എനിക്ക് വൈകുന്നേരം വരാട്ടോ.
അതിന് പേടിക്കാനൊരു അന്തം വേണം, അത് എനിക്കില്ല.
ഒരു പേടി പേടിക്കട്ടോ. ടെൻഷൻ അടിച്ചാകെ.
ഇജെന്നാ ഒരാഴ്ചയായിട്ട് അല്ലെ?
തിന്നോ, നേരത്തെ തിന്നോ, വെറുതെ തിന്നാ.
ഒരാഴ്ചയായിട്ടല്ലേ ഇജ്ജ് എടുക്കണേ?
കഞ്ഞി കൊടുക്കണ്ടേ?
ആ കുറച്ചാവട്ടെ അല്ലേ?
കായില്ലായിട്ട് കായില്ലായിട്ട് നെഞ്ച്
പെണ്ണെട്ടിനെ തലേന്ന് എടുത്തോണ്ട്
യാതൊരു
താത്ത തിന്നാ നിക്കല്ലോ കേട്ടോ.
തിന്നാ നിക്കല്ലേന്നോ? തിന്നാ നിക്കല്ലേ?
തിന്നാ നിക്കല്ലേ. ആള് പോയി.
ഞാൻ തിന്നാ നിക്കണേ. ഓക്കെ, രാത്രി വാ, ഉറക്കൊഴിച്ച മോഡല് പോരടാ
ഓക്കെ, ഇന്ന് പോരുമ്പോ പുതപ്പും കൊണ്ടുവരണോ?
പോട്ടെ.
കൊണ്ടുവരണോ?
നല്ല
പുതപ്പുണ്ടല്ലോ.
അതിന് ബ്ലാങ്കറ്റ് എടുത്താ ബ്ലാങ്കറ്റ് പെരിയിൽ ഇത് ഇവിടെ പൊതക്കാല്ലേ,
രസക്കാരെല്ലാരും കൂടിയില്ലേ? ആ
അതെന്തോന്ന് ഞാൻ ഇന്നലെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊക്കെ ഉറങ്ങിനെ.
പായില്ല. കൊതുകില്ലേ? കൊതുകില്ലേ?
പിന്നെ
കൊതുകോ എന്റെ കാലിന്റെ അടിയൊക്കെ കടിച്ചിട്ട് ഇന്നലെ.
അതെന്താ കേസ്?
ഇത് ഞാൻ ബാക്കിയുള്ള ചോറ് ബാക്കിയുണ്ടെങ്കിൽ എടുത്തക്കിട്ടോ കോഴിക്കക്ക്.
നീ ഷവായി കിട്ടിയെങ്കിൽ കിടക്കല്ലേ. എന്നാ പോട്ടെ അമ്ന. പോയി.
അല്ല, ഉമ്മാന്റെ കജ്ജിലെന്താ കാരം?
കോഴിക്കൊക്കെ തീറ്റല്ലേ പോയി.
ചോറ്
പോയിട്ടോ?
അല്ലെങ്കിൽ പൂച്ചക്ക്.
അതേ പൂച്ചക്കല്ലേ.
ഇപ്പൊ പൂച്ച പിരാന്ത് പോയി, ഇപ്പൊ കോഴിയാണ് തലയില്. എന്നാ വിട്ടോ.
കോഴി മുട്ട ഇടുന്നുണ്ടേ.
ആ, നിങ്ങളെന്താ?
നമ്മളിങ്ങനെ മൂപ്പരെ സഹായിച്ചെടുക്കാം. പിന്നെ പേച്ചെടുക്കണ അതിന് വലിയൊരു പണിയുണ്ട്.
ഓ ഓ
ഇടയ്ക്കിടയ്ക്ക് ഓരോ മുട്ട തിന്നാലേ.
എന്ത്?
മാനുവിനെ കിട്ടിയ പോവാനും
ആ, നാളെ ഡിസ്ചാർജ്. നാളെ വരുവോടി?
ഇന്നെ വരും.
ആ, നിങ്ങള് രാത്രി വരുമല്ലോ. ഇജ്ജ് വരുമോ രാത്രി?
ആ.
ഒരു പായ എടുത്തോണ്ടി, നിലത്തിറക്ക നമ്മക്ക്. ഒന്നും നോക്കണ്ട, ഒക്കെ പോവാണ്. ഇമ്മമ്മ ഇനി നാളെയല്ലേ ഉള്ളൂ.
എന്താ അറിയില്ല, മുട്ടി പറഞ്ഞതിന് വൈകുന്നേരം നമുക്കൊന്ന് പോരാണ്.
എടി കുട്ടി പൂണ്ടമർത്തിട്ടുണ്ടോ നോക്ക്.
ആ,
ഇപ്പൊ മാതിരി അങ്ങനത്തെ അടങ്ങറൊന്നുമില്ലല്ലോ.
ഓനാ കഫം വലിച്ചെടുത്തപ്പോ ഉഷാറായി.
ഓ കുഴപ്പമില്ല, ഓളൊരു തൊള്ളിപ്പോ.
അല്ല, ഞമ്മള് കൊറേ ആൾക്കാര് താത്ത പ്രസവിച്ചാന്ന് പോസ്റ്റ് ഇട്ടിട്ട് ഭയങ്കര ജാഗ്രത.
എന്ത്?
ഞമ്മള് ബേജാറിൽ ചെറിയ ടൈപ്പ് ചെയ്തിട്ട് സിഫ്നെ പ്രസവിച്ച ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ പറഞ്ഞില്ല. നിങ്ങള് നൗഫൽ കയറ്റി ആവാല്ലേ, നിങ്ങക്ക് ആവശ്യം കഴിഞ്ഞപ്പോ പ്രസവിച്ചോള്.
അല്ല, ടെൻഷൻ കൊണ്ട് പറയാൻ മറന്നതേക്കാരോ.
ഞങ്ങള് പ്രാർത്ഥന ഉണ്ടായിന്. പ്രസവിച്ച് കഴിഞ്ഞപ്പോ നിങ്ങക്ക് ഞങ്ങളെ വേണ്ടല്ലേ? അതല്ല, കുട്ടിക്കില്ലേ അമ്മായിയെ കുറച്ച് സീരിയസും കേസും കാര്യൊക്കെ ഉണ്ടായിന്.
ആന്നെ അതുകൊണ്ട് അപ്പൊ മറന്നതാണ്.
അതിന്റെ ഇടയിൽ നമ്മള് മറന്നുപോയി. ചെറിയപ്പ പാവുണ്ട്.
എല്ലാരും ക്ഷമിക്ക്.
അപ്പോത്തിന് ഓലെ അറിയിച്ചിട്ട്
ഇപ്പൊ എല്ലാരും ഹാപ്പിയാണ്, സന്തോഷായി.
അത് എഴുത്തന്റെ തെറ്റാണ്. അൽഹംദുലില്ലാ പറഞ്ഞിട്ട് വേറെ എന്ത് ചെയ്തിട്ടാ സിഫ്നെ പ്രസവിച്ചു അറിയണേ. എഴുത്ത് വായിച്ചു.
ഏ, അത് ബേജാറിലല്ലേ,
ഓ ചെറിയാപ്പ്.
അപ്പൊ വേജാല് എന്താ പറയാന്നൊന്നും അറിയില്ലേ.
വെത്തപ്പാടിലല്ലേ?
അതന്നെ.
ആരും കൊളക്കാത്ത നേരത്താണ് ഇത്.
എന്നാലും നമ്മളെല്ലാരോടും പറഞ്ഞല്ലോ,
ആ, വിവരൊക്കെ എത്തിച്ചിക്കണ് ല്ലേ?
എല്ലാരും ക്ഷമിക്ക്.
ഓട്ടെ കൈ.
ഒരു വാക്കല്ലേ ആ നേരം നമ്മളെന്താ ഇതെന്താ.
ക്ഷമിച്ച്. എന്നാലും നമ്മള് കുട്ടീനെ ല്ലേ, കുട്ടീനെ കാട്ടി കൊടുത്തു ല്ലേ?
ആ
കാരണം പള്ളിയിലുണ്ടായ മുതലേ നമ്മളെ മാതിരി തന്നെ ഓരും കാത്തിക്കാണ്.
അതന്നെ.
എല്ലാരും പ്രാർത്ഥിക്കുക.
പിന്നെ പറഞ്ഞ കുട്ടിക്ക് ശ്വാസത്തിനെതിരെ ഇത് ആ ടെൻഷനിലാണ്.
അങ്ങനെ ഇതുണ്ടായിന്, ഞങ്ങൾ അതിന്റെ പിന്നാലെയൊക്കെയാണ്. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതിന്റെ പാക്കല്ലേ? എല്ലാരും അസ്സലാമു.
എല്ലാവർക്കും.
എല്ലാവർക്കും.
അല്ലേ?